അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചില ശത്രുക്കളായ ആളുകൾ പറയാറുണ്ട്, ആറാം നൂറ്റാണ്ടിൽ ജീവിച്ച ആ മനുഷ്യനെയാണോ നിങ്ങൾ പിൻപറ്റുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സംബന്ധിച്ച്. അതെ, തീർച്ചയായും ഞങ്ങൾ പിൻപറ്റുന്നത്, ഞങ്ങൾ അനുധാവനം ചെയ്യുന്നത് അതേ ആ പ്രവാചകനെ സംബന്ധിച്ചാണ്. ആറാം നൂറ്റാണ്ടിൽ ജീവിച്ച ആ മനുഷ്യൻ കാണിച്ചു തന്ന മാതൃകക്ക് തുല്യമായ ഒരു മാതൃക കാണിച്ചു തരാൻ ഇന്ന് ആ കാലം തൊട്ട് ഈ കാലം വരെ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഒരാൾക്കും സാധ്യമല്ല ഒരാളെ കൊണ്ടുവരാൻ. അങ്ങനെ മാതൃക കാണിക്കാൻ ജീവിതത്തിൽ ഏത് മേഖലയിലും നല്ലൊരു പിതാവാണോ, നല്ലൊരു ഭർത്താവാണോ, നല്ലൊരു അധ്യാപകനാണോ, നല്ലൊരു ഭരണാധികാരിയാണോ, നല്ലൊരു ചീഫ് കമാൻഡർ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അങ്ങനെ ഏത് രാജാവാണോ, ഏത് മേഖലയിലും, ഒരു കച്ചവടക്കാരനാണോ, ഒരു ആട്ടിടയനാണോ, അങ്ങനെ തുടങ്ങി ഏതേത് മേഖലയിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ മാതൃക കാണിച്ചു തരാൻ ഓരോ മനുഷ്യനും നമ്മുടെ കുടുംബജീവിതത്തിലേക്ക് വരുമ്പോഴും ദാമ്പത്യ ജീവിതത്തിലേക്ക് വരുമ്പോഴും എല്ലാ മേഖലയിലും നമുക്ക് ഉത്തമമായ മാതൃക കാണിച്ചു കൊണ്ടാണ് പ്രവാചകൻ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞത്. ഇപ്പോൾ ഉമർ ബിൻ ഖത്താബ് അള്ളാഹുവിൻ്റെ ഒരു വാക്കുണ്ട്, അതിശക്തമായ അതിപ്രഗത്ഭമായ ഒരു വാക്ക് അദ്ദേഹത്തിൻ്റെ, ജാഹിലിയത്ത് അറിയാത്തവന് ഇസ്ലാം അറിയില്ലെന്ന്. അത് വളരെ ജാഹിലിയത്ത് നമുക്ക് ജാഹിലിയത്ത് മനസ്സിലാക്കിയാൽ മാത്രമേ ഇസ്ലാമിൻ്റെ ആ മാധുര്യം, ഓരോ മനുഷ്യനും കാരുണ്യവാനായിക്കൊണ്ടാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, അള്ളാഹുവിൻ്റെ റസൂൽ നിങ്ങൾക്ക് അത്യുത്തമമായ മാതൃകയുണ്ട്. പ്രവാചകരെ അങ്ങേ നാം സൃഷ്ടിച്ചിട്ടുള്ളത് ലോകർക്ക് മുഴുവനും കാരുണ്യവാനായിക്കൊണ്ടാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. മാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, മുഴുവൻ മനുഷ്യർക്കും കാരുണ്യവാനായിക്കൊണ്ടാണ് പ്രവാചകനെ നിയോഗിച്ചത്. പണ്ട് ജാഹിലിയ കാലഘട്ടത്തിൽ പ്രവാചകൻ വരുന്ന സമയത്ത് എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്? ആ ജനത മദ്യത്തിൽ മുങ്ങിക്കുളിച്ചൊരു ജനത, വേശ്യാലയങ്ങൾ നമുക്കറിയാം, വ്യഭിചാരം, ഒരു അതിരുവരമ്പുകളില്ലാതെ ഓരോ സ്ത്രീകളോ ഓരോ അങ്ങനെയുള്ള സ്ത്രീകൾ പ്രത്യേകം കൊടി നാട്ടിക്കൊണ്ട് അവരുടെ ആ പഴക്കം അറിയിച്ചിരുന്നു, എത്ര കാലമായി തൊഴിലെന്ന്. അതേപോലെ പലിശയിൽ മുങ്ങിക്കുളിക്കുക, അതുപോലെ മദ്യത്തിൽ മുങ്ങിക്കുളിക്കുക, അതുപോലെ പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടുന്നവർ വരെ ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. സ്ത്രീകൾക്കൊരു വിലയും നിലയും കൽപ്പിക്കാത്ത കാലം, അടിമത്തമുള്ള കാലം. അങ്ങനെ ആ ഇരുണ്ട കാലഘട്ടം അറിയാത്തവർക്ക് ഇസ്ലാമിൻ്റെ ആ വെളിച്ചം അറിയില്ല. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്നു. എന്നിട്ട് മൃഗത്തോട് പോലും നമുക്കറിയാം അന്നത്തെ നൂറ്റാണ്ടിൽ എങ്ങനെയാണെന്ന് ആളുകൾ പരസ്പരം തന്നെ ഉണ്ടായിരുന്നു. ഒരു ഒട്ടകത്തിൻ്റെ കയറ് പരസ്പരം കെട്ടിയതിൻ്റെ പേരിൽ, ഒരു ഒട്ടകത്തിൻ്റെ ഒരു കയറിൻ്റെ പേരിൽ പോലും, അല്ലെങ്കിൽ അപ്പുറം ഇപ്പുറം കെട്ടിയിട്ട് അപ്പുറം ഇപ്പുറം ഒട്ടകം മേഞ്ഞ് അവിടെ ഇവിടെ കുഴപ്പമായിട്ട് പിന്നെ അവിടെ അതിനു വേണ്ടി മാത്രം യുദ്ധം, വാളൂരി യുദ്ധം നടക്കുന്നത് വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന യുദ്ധങ്ങൾ വരെ ഉണ്ടായിരുന്നു. ചോരപ്പുഴ ഒഴുകിയിരുന്നു. എന്തിൻ്റെ? ഒരു ചെറിയ നിസ്സാര കാര്യത്തിൻ്റെ പേരിൽ. അങ്ങനെയുള്ളൊരു ജനതയെ 23 വർഷക്കാലം കൊണ്ട് പ്രവാചകൻ സംസ്കരിച്ചെടുത്തു, ഖുർആനും പ്രവാചകൻ്റെ ആ വചനങ്ങളും കൊണ്ട്.
പ്രവാചകൻ മാതൃക കാണിച്ചു മൃഗങ്ങളോട് പോലും കാണിക്കേണ്ട കാരണത്തെപ്പറ്റി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു. അതായത് മിമ്പറുകളാക്കരുത് നിങ്ങളെ മൃഗങ്ങളെ എന്ന് പറഞ്ഞു. ഇന്നത്തെ പോലെ കാറും ബൈക്കും വിമാനമൊന്നും പാടില്ല. പക്ഷേ കുതിരപ്പുറത്തും കൈതപ്പുറത്തും ഒട്ടകപ്പുറത്തൊക്കെ അവർ സഞ്ചരിക്കുമ്പോൾ അതിൽ നിന്നുകൊണ്ട് പരിചയക്കാരെ കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് അവരെ കാണുമ്പോൾ അതിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് നിങ്ങൾ സംസാരിക്കുന്നതിനെ പ്രവാചകൻ വിലക്കി, അതിനെ മിമ്പറാക്കരുതെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ പ്രത്യേകം അടയാളം അവർ നമുക്കറിയുന്ന കാലിലൊക്കെ ചില അടയാളം പശുക്കൾക്ക് വെക്കാറുണ്ടല്ലോ, അതുപോലെ ചൂട് വെച്ചുകൊണ്ട് ഒരു അടയാളം അവർ വെക്കുമായിരുന്നു അവരുടെ ജീവികളെ, അതും പ്രവാചകൻ വിരോധിച്ചു. അതുപോലെ അമ്പുകളാക്കി ഉപയോഗിക്കുമായിരുന്നു ചില ആളുകൾ, അമ്പുകളാക്കിയിട്ട് ജീവനുള്ള ജീവിയെ പക്ഷിയൊക്കെ അമ്പ് എയ്ത്ത് പരിശീലനത്തിന്, അതും പ്രവാചകൻ വിരോധിച്ചു. അങ്ങനെ എല്ലാ മേഖലയിലും പ്രവാചകൻ ആ മൃഗങ്ങളോട് പോലും കാണിച്ച കാരുണ്യമാണ് നമുക്കവിടെ കാണുന്നത്. അതുപോലെ കുടുംബജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഭാര്യമാരോട് എങ്ങനെ പെരുമാറണം, മക്കളോടെങ്ങനെ, മരുമക്കളോ മക്കളെ മക്കളോടെങ്ങനെ, പേരമക്കളോടെങ്ങനെ, അങ്ങനെ എല്ലാ മേഖലയിലും മാതൃക കാണിച്ചു ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഒരിക്കൽ ഒട്ടകത്തിൻ്റെ കണിഞ്ഞാൻ അല്പം ഉറക്ക വലിക്കുമ്പോൾ ആയിഷാബിയോട് പറയുകയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, ആയിഷ, ആ ജീവിയോട്, ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ആ ആയിഷ, ആ ജീവിയോട് അല്പം കരുണ കാണിക്കണേ, അത് എൻ്റെ ഒട്ടകത്തിൻ്റെ കയറിങ്ങനെ ഉറക്ക വലിക്കല്ലേ. അതേപോലെ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ യാത്രയിലായിരിക്കെ പച്ചപ്പുള്ള സ്ഥലം കാണുമ്പോൾ അവിടെ പതിയെ മെല്ലെ മെല്ലെ പോകണേ, അതിലെ സഞ്ചരിക്കുമ്പോൾ അത് ആവശ്യമുള്ളത് കഴിക്കട്ടെ. അതുപോലെ ഉണങ്ങിയ വരണ്ട പ്രദേശത്തോട് കൂടെ പോകുമ്പോൾ, അങ്ങനെ വരണ്ട പ്രദേശത്തോട് പോകുമ്പോൾ അല്പം സ്പീഡിൽ നിങ്ങൾ പോകണേ. അങ്ങനെ എല്ലാ മേഖലയിലും മാതൃക കാണിച്ചു. എങ്ങനെ ആയിരിക്കണം നല്ല ഭർത്താവ്? 9-ലധികം ഭാര്യമാരുടെ കൂടെ ഒരേ സമയം ജീവിച്ചിട്ട് ഒരു ഭാര്യയ്ക്ക് പോലും ഒരു പരാതി ഉണ്ടായിരുന്നില്ല. പലപ്പോഴും പ്രവാചകൻ്റെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പരാതികൾ പറയാറുണ്ട് ആളുകൾ, പ്രായം കുറഞ്ഞ ഭാര്യയെ സ്വീകരിച്ചെന്നൊക്കെ പറഞ്ഞ്. എന്നാൽ പ്രവാചകൻ ആദ്യം വിവാഹം ചെയ്തത് ആരെയാണ്? ഖദീജ റളിയല്ലാഹു അൻഹ. ആരായിരുന്നു? അവർക്ക് 2 മക്കളുണ്ടായിരുന്നു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിധവയായിരുന്നു അവർ. എന്നിട്ട് അവരുടെ കൂടെ മരണം വരെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചു എന്ന് മാത്രമല്ല, ആ ജീവിക്കുന്ന കാലം അത്രയും വേറൊരു സ്ത്രീയെ വിവാഹം ചെയ്തില്ല പ്രവാചകൻ. ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ പറയുന്നുണ്ട്, പ്രവാചകൻ ഒരു അന്യ സ്ത്രീയെ കൈ പോലും സ്പർശിച്ചിട്ടില്ല. ഇപ്പോൾ ഹുദൈബിയ സന്ധിയിലൊക്കെ ഇങ്ങനെ സന്ധി നടക്കുന്ന സമയത്ത് പോലും പ്രവാചകൻ സ്ത്രീകളോട് ബൈഹത്ത് സ്വീകരിക്കുമായിരുന്നില്ല കൈകൊണ്ട്. അതേപോലെ ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു കുശുമ്പ് തോന്നിയത്, ഒരു അസൂയ തോന്നിയത് ആ ഖദീജ ബീവിയോട്. എനിക്ക് അവർ കണ്ടിട്ട് പോലുമില്ല അവരെ. എന്നാൽ അത്രത്തോളം ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ റളിയല്ലാഹു അൻഹുമായുള്ള വിവാഹത്തെ സംബന്ധിച്ച്, അവരുടെ കുടുംബജീവിതത്തെ സംബന്ധിച്ച് പറയുമായിരുന്നു, പുകഴ്ത്തി പറയുമായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹ. അങ്ങനെ ഒരുപാട് മാതൃക ആ ജീവിതത്തിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഒരു അധ്യാപകൻ എന്ന രീതിയിൽ നോക്കുമ്പോൾ പള്ളിയിൽ മൂത്രമൊഴിച്ച ആളോട് കാണിച്ച കാരണം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇന്ന് പള്ളീൻ്റെ ഏതെങ്കിലും ഒരു പരിസരത്ത് നിന്ന് ചോദിച്ചാൽ ഇന്ന് കുഴപ്പം പറയണ്ട. പക്ഷെ അന്ന് പള്ളിയിൽ മൂത്രമൊഴിച്ച ഒരു അഹ്റാബിയായ മനുഷ്യൻ, ഒരു അറിവില്ലാത്ത, അധികം അറിവൊന്നുമില്ലാത്ത ഒരു അഹ്റാബിയായ മനുഷ്യൻ വന്ന് പള്ളിയിൽ മൂത്രമൊഴിച്ചപ്പോൾ സഹാബികളൊക്കെ കയർത്ത് സംസാരിക്കും. പ്രവാചകൻ പറഞ്ഞായിരുന്നു, അതൊരല്പം നിങ്ങൾ വിട്ടു നിൽക്കുക, അദ്ദേഹം ഒന്ന് പൂർണ്ണമാകട്ടെ അദ്ദേഹത്തിൻ്റെ ആയത്. എന്നിട്ട് അവിടെ വെള്ളം ബക്കറ്റിൽ വെള്ളം കൊണ്ടുവന്ന് ഒഴിക്കാൻ വേണ്ടി കൽപ്പിച്ചു.
അതേപോലെ ഒരു സമയത്ത് ഒരു പുതിയ ഇസ്ലാമിലേക്ക് അടുത്ത് കടന്നു വന്ന ഒരു മനുഷ്യൻ, ഒരു വ്യക്തി നമസ്കാരത്തിൽ ഒരാൾ തുമ്പി അൽഹംദുലില്ലാ പറഞ്ഞപ്പോൾ യർഹമുക്കുമുല്ലാ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും സഹാബികൾക്ക് പരുഷമായി നോക്കാൻ തുടങ്ങി അദ്ദേഹത്തെ. അത് നമസ്കാര ശേഷം പ്രവാചകൻ ആ സഹാബി പറയുകയാണ്, ആ പ്രവാചകൻ എന്നെ കർശനമായി ഉപദേശിച്ചില്ല, എന്നോട് കർക്കശം കാണിച്ചില്ല, എന്നോട് പിന്നെ മോശം പെരുമാറിയില്ല, എന്നെ ഇതാക്കിയില്ല, ഇകഴ്ത്തിയില്ല ആളുകൾക്കിടയിൽ എന്ന് പ്രവാചകൻ മാന്യമായി പറഞ്ഞു കൊടുക്കുകയാണ്. പ്രവാചകൻ അങ്ങനെയല്ല, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെ നമസ്കാരത്തിൽ മനുഷ്യരോടുള്ള സംസാരം പാടില്ല, അതെങ്ങനെയുള്ള നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുകയാണ്. അതേപോലെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ധീരതയെ സംബന്ധിച്ച് നമുക്കറിയാം, ധീരനായിരുന്നു പ്രവാചകൻ, സൗന്ദര്യവാനായിരുന്നു. അങ്ങനെ ഒരുപാട് മഹിമകൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കുണ്ട്. എത്ര പറഞ്ഞാലും മണിക്കൂറുകൾ പറഞ്ഞാലും തീരാത്ത മഹിമകളുണ്ട് പ്രവാചകൻ. അതുപോലെ ഓരോ വിഷയത്തിലും മാതൃക. ഒരവസരത്തിൽ ഒരു സഹാബി മരത്തിൻ്റെ മുകളിൽ ഇറാഖിൻ്റെ കമ്പ് പൊട്ടിക്കാൻ വേണ്ടി കയറിയ സമയത്ത് മറ്റെല്ലാ സഹാബികളും നോക്കി ചിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ കാല് വളരെ ഒരു മെലിഞ്ഞൊരു പ്രകൃതമായിരുന്നു. അപ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ചിരിക്കുന്നത്, നിങ്ങൾ അദ്ദേഹത്തെ ഇതാക്കുന്നത്? ആ സ്വർഗത്തിലെങ്ങാനും അദ്ദേഹത്തിൻ്റെ ആ മീസാനിൽ ആ തൂങ്ങുന്ന കനം ഉഹുദ് മലയേക്കാൾ ഭാരമുണ്ടായിരിക്കുമെന്നു പറഞ്ഞു പ്രവാചകൻ. അങ്ങനെ ഒരു ഡിഫെൻഡ് ചെയ്ത് സംസാരിക്കണം, മൃഗത്തെ പോലും ഡിഫെൻഡ് ചെയ്ത് സംസാരിക്കുന്നതായി കാണാൻ സാധിക്കും. ഒരു സന്ദർഭത്തിൽ തൻ്റെ കസുവ, തൻ്റെ ഒട്ടകം മുട്ടുകുത്തിയപ്പോൾ അവിടെ ഇരുന്നപ്പോൾ സഹാബികൾക്ക് അതിനെ പഴിക്കാൻ തുടങ്ങി. ആ സമയത്ത് പ്രവാചകൻ പറഞ്ഞല്ല, അതിൻ്റെ സ്വഭാവം അങ്ങനെയല്ല, ആരാണോ അബ്രഹത്തിൻ്റെ ആനപ്പടയെ തടഞ്ഞു നിർത്തിയത് അവനാണ് ഈ നമ്മുടെ ഒട്ടകത്തെ തടഞ്ഞു നിർത്തിയെന്ന് പ്രവാചകൻ പറയുന്നുണ്ട്. അതേപോലെ നിഷേധികളായ ആളുകൾക്ക് പോലും കാരുണ്യവാനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരവസരത്തിൽ പ്രവാചകനെ വിമർശിച്ചവർ, പ്രവാചകനെതിരെ എഴുതിയവർ, പ്രവാചകനെതിരെ സംസാരിച്ച എങ്ങനെയുള്ള ആളുകളായിരുന്നാലും ഏതൊരു നന്മയുണ്ടോ ആ നന്മയുടെ ഒരു അംശം ഒരു മനുഷ്യൻ ആസ്വദിക്കുമ്പോൾ, അതനുഭവിക്കുമ്പോൾ അതിൻ്റെയൊക്കെ ഹെഡ്, അതിൻ്റെയൊക്കെ തലസ്ഥാനം, അതിൻ്റെയൊക്കെ ആ വന്ന വഴി അത് പ്രവാചകനിൽ നിന്നാണ് വന്നത്. അതുപോലെ എന്ന് മാത്രമല്ല, നാളെ പരലോകത്ത് നമുക്കറിയാം ഒരുപാട് നിഷേധികളുണ്ട്. ഹാമാനെ പോലെ, ഹാറൂനെ പോലെ, ഫിറൗനെ പോലെ ഒരുപാട് രാജാക്കന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട് നിഷേധികളായ. അതുപോലെ ഒരുപാട് നിഷേധികളും കാഫിറുകളും തെമ്മാടികളുമായ ഒരുപാട് ഇസ്ലാമിനെ വിമർശിക്കുന്ന, ഇസ്ലാമിനെതിരെ എഴുതുന്ന, പറയുന്ന, പ്രസംഗിക്കുന്ന അങ്ങനെയുള്ള ഒരുപാട് ആളുകൾക്ക് പോലും അവിടെ പ്രവാചകൻ കാരുണ്യവാനായിട്ട് നാളെ ഉയർത്തപ്പെടും. കാരണം അവിടെ വെച്ച് നമുക്കറിയാം ഓരോ ആളുകളും വിയർത്ത് കുളിച്ച് നിൽക്കുന്ന ആ സന്ദർഭത്തിൽ അവിടെ വെച്ച് വിചാരണക്കെടുക്കാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ശുപാർശ പറയുക. അപ്പോൾ അവിടെയും അങ്ങനെ എല്ലാ മേഖലയിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്ന് ഒരു കാരുണ്യം ഒരാൾക്ക് തോന്നുന്നില്ലെങ്കിൽ നാളെ അദ്ദേഹത്തിന് പൂർണ്ണമായി ബോധ്യപ്പെടും പ്രവാചകൻ കാരുണ്യവാനാണെന്നും ആ കാരുണ്യവാനായിക്കൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കപ്പെടുന്നതെന്നും ഒക്കെ. അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, പ്രവാചകരെ അങ്ങ് കർശന സ്വഭാവിയും കണിശ ഹൃദയനുമായിരുന്നെങ്കിൽ ജനങ്ങൾ അങ്ങേ വിട്ട് അകലുമായിരുന്നു എന്ന്. അതുകൊണ്ട് പ്രവാചകൻ്റെ സ്വഭാവം അത്യുത്തമ സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു പ്രവാചകൻ്റെ സ്വഭാവത്തെ സംബന്ധിച്ച് അവിടുന്ന് പറഞ്ഞു, ഖാന ഖുൽഖുഹു ഖുർആൻ, പ്രവാചകൻ്റെ സ്വഭാവം ഖുർആനായിരുന്നു പ്രവാചകൻ്റെ സ്വഭാവം. അതേപോലെ ഒരു വൃദ്ധയുടെ സംഭവം നിങ്ങൾക്കറിയാം. ഒരു വൃദ്ധ വിറക് കൊണ്ട് ചുമന്നു വരുമ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് കണ്ടു. ആദ്യകാലത്ത് അങ്ങനെ ചുമന്നു കൊണ്ട് വരുമ്പോൾ അവർ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ സഹായിക്കാൻ എടുത്തുകൊണ്ട് പോയി അവരെ വീട്ടിലേക്ക് അത് കൊണ്ടു കൊടുത്തു. അപ്പോൾ ആ ഉമ്മ പറഞ്ഞു കൊടുക്കുകയാണ്, ഈ ഉമ്മ, മുഹമ്മദ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇറങ്ങിയിട്ടുണ്ട്, അദ്ദേഹം പുതിയ ആശയത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നുണ്ട്, ആ വലയത്തിൽ നിന്നും നീ പെട്ടുപോകരുതെന്ന് പറയും, ഉപദേശിക്കുക. അപ്പോൾ ആ പ്രവാചകൻ പറഞ്ഞു, അത് ആ മുഹമ്മദ് ഞാനാണെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ആ സ്ത്രീ ഇസ്ലാമിലേക്ക് വരികയാണ്. അതേപോലെ ഒരു നിഷേധിയായ മനുഷ്യൻ വന്നുകൊണ്ട് പ്രവാചകൻ്റെ അടുത്ത്, ഇത് വിശ്വാസിയല്ലാത്തൊരു മനുഷ്യൻ ഏതോ ഒരു തായ്വലയിൽ നിന്ന് വന്നു, എന്നിട്ട് എന്തെങ്കിലും ആവശ്യപ്പെട്ടു പ്രവാചകനോട്. പ്രവാചകൻ നിറയെ ആടുകളെ നൽകി, ഒരുപാട് 100-ലധികം ആടുകൾ നൽകി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അദ്ദേഹം പോകുമ്പോൾ വിളിച്ചു പറയുകയാണ്, ആരെങ്കിലും ഇതാ ഒരു ദാരിദ്ര്യത്തെ ഭയപ്പെടാത്തൊരു നേതാവിനെ നിങ്ങൾക്ക് കാണണമെങ്കിൽ അതാ കണ്ടോളി എന്ന് പറഞ്ഞ് ഇങ്ങനെ സമാധാനത്തിൽ സന്തോഷത്തിൽ ഇങ്ങനെ പോവുകയാണ് ആ ഒട്ടകത്തെയും കൊണ്ട്, ആ ആടുകളെയും കൊണ്ട്. അതുപോലെ ഒരു രാജാവിനെ, മറ്റൊരു ശത്രു രാജാവിനെ പിടിച്ചു കൊണ്ടുവന്ന സമയത്ത് പോലും അദ്ദേഹത്തോട് 3 ദിവസം ആ മസ്ജിദ് നബവിയിൽ കെട്ടിയിട്ട സമയത്ത് ഓരോ ദിവസവും വന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് ഭക്ഷണം നൽകി, തൻ്റെ കൈ കൊണ്ട് ഭക്ഷണം നൽകി, കുശലാന്വേഷണം നടത്തി, എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ 3 ദിവസം കഴിയുമ്പോൾ അദ്ദേഹത്തെ വിട്ടയക്കാം, വലിയ ശത്രു ഒരുപാട് മുസ്ലിങ്ങളെ വധിച്ചിട്ടുണ്ട് അദ്ദേഹം. പ്രവാചകൻ വിട്ടയക്കാൻ പറഞ്ഞു, രാജ്യത്തിൻ്റെ ഭരണാധികാരിയാണ്. അങ്ങനെ അദ്ദേഹം മടങ്ങിപ്പോയി തിരിച്ചു വന്ന് ഇസ്ലാം സ്വീകരിച്ചു പ്രവാചകൻ്റെ സ്വഭാവം കൊണ്ട്. അതേപോലെ ജൂതനായ ഒരു മനുഷ്യൻ, നമുക്കറിയാം, മദീനയിലേക്ക് കടന്നുപോയ സമയത്ത് പ്രവാചകനെ കണ്ടപാടെ അദ്ദേഹം പറഞ്ഞു അത്രേ മനസ്സുകൊണ്ട്, അബ്ദുല്ലാ ഇബ്നു സലാം റളിയല്ലാഹു അൻഹു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അത്രേ, അദ്ദേഹം ആദ്യം ഇസ്ലാം സ്വീകരിച്ചില്ല, അദ്ദേഹം ജൂതനായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഈ ഒരു മനുഷ്യൻ ഒരു കളവ് പറയുന്ന മനുഷ്യനല്ല ഇദ്ദേഹം എന്ന്. അതേപോലെ അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് പ്രവാചകൻ്റെ ഇത് ആദ്യ ആ മുഖഭാവവും സ്വഭാവവും കൊണ്ടാണ്. ആദ്യമായി ജനങ്ങളോട് ഉപദേശം അതിൽ ചെന്നിട്ട് പാവങ്ങൾക്ക് ഭക്ഷണം നൽകണം, നിങ്ങൾ സലാമിനെ വർദ്ധിപ്പിക്കണം, പാവങ്ങൾക്ക് ഭക്ഷണം നൽകണം, രാത്രി നമസ്കാരത്തെ നിങ്ങൾ നിർവഹിക്കണം എന്നൊക്കെ പ്രവാചകൻ്റെ കൽപ്പനകൾ കാണാൻ വേണ്ടി സാധിക്കും. അതേപോലെ ഈ തായിഫിൽ നിന്ന് എറിഞ്ഞോടിക്കുന്ന സമയത്ത് പോലും എറിഞ്ഞ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആകെ വേദനിപ്പിച്ച് മക്കയിൽ നിന്ന് വരികയാണ്. വന്ന് തായിഫിൽ ഒരു അഭയമുണ്ടോ തനിക്കെന്ന് പറഞ്ഞ് വന്ന സമയത്ത് പോലും അവിടെ ഒരുപാട് പ്രയാസപ്പെടുത്തിയപ്പോൾ, കല്ലൊക്കെ എറിഞ്ഞ് പ്രയാസപ്പെടുത്തിയപ്പോൾ സെയ്ദ് ബിൻ ഹാരിസയും കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ പ്രവാചകനെ ഉപദ്രവിച്ചപ്പോൾ രണ്ട് മലക്കുകൾ, ജിബ്രീൽ അലൈഹി സ്വലാമും പർവ്വതങ്ങളെ കാക്കുന്ന മലക്കും വന്ന് ചോദിച്ചു, പ്രവാചകരെ അങ്ങ് സമ്മതിക്കുകയാണെങ്കിൽ ആ മലകൾ കൊണ്ടിട്ടിട്ട് അവരങ്ങ് നശിപ്പിച്ച് കളയാം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അരുത്, അവരിൽ നിന്ന് ഒരു നല്ലൊരു സമുദായം ഉണ്ടാകുന്നതിനെയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നതെന്ന്. അതിപ്പോൾ ആളുകൾക്ക് ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റാത്ത, സാധാരണ ഒരാൾക്ക് ചിലപ്പോൾ അറിയാത്ത ആ മുസ്ലിമായ ഒരു മനുഷ്യന് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണെങ്കിൽ, മക്കൻ ഫത്തഹിൻ്റെ ദിവസം മക്ക വിജയിച്ചടക്കി വന്ന സമയത്ത് മക്ക പ്രവാചകൻ്റെ കാൽക്കീഴിലാണ് ആ മക്ക രാജ്യം മുഴുവനും. ആ സമയത്ത് നിഷേധികൾ ആളുകളുണ്ട്, എറിഞ്ഞോടിച്ചവരുണ്ട്, പൈവെറിഞ്ഞവരുണ്ട്, അതാ ഒരു പ്രവാചകനാണത്രേ എന്ന് പറഞ്ഞ് കളിയാക്കി പറഞ്ഞവരുണ്ട്, അതുപോലെ അവഹേളിച്ചവരുണ്ട്, അതുപോലെ ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിൻ്റെ കുടൽമാല തൻ്റെ ദേഹത്തിട്ട് മോശമാക്കിയവരുണ്ട്, സ്വന്തം മകൾ ഫാത്തിമയുടെ അരികിൽ വെച്ച് പോലും.
അങ്ങനെ ഒരുപാട് പ്രയാസപ്പെടുത്തി ആ ജനതയ്ക്ക് ആ ജയിച്ചടക്കി മക്കം ഫത്തഹിൻ്റെ ദിവസം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാപ്പ് കൊടുക്കുകയാണ് ചെയ്തത്. അതുപോലെ ഒരു ഉസ്മാൻ റളിയല്ലാഹുവിനുമായി ബന്ധപ്പെട്ടൊരു സംഭവം നമുക്കറിയാം. ആ സമയത്ത് കുറച്ച് ആളുകളെ, അതായത് രാജ്യദ്രോഹ കുറ്റം പോലെ വലിയ വലിയ തിന്മകൾ ചെയ്ത കുറച്ച് ആളുകളെ വധിക്കാൻ വേണ്ടി ഓർഡർ കൊടുത്തിട്ടുണ്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം രാജ്യത്തിൻ്റെ ഭരണാധികാരിയാണ്. നമുക്കറിയാം ഓരോ രാജ്യത്തിൻ്റെ നിയമങ്ങൾ, പിന്നെ രാജ്യദ്രോഹ കുറ്റത്തിൻ്റെ ശിക്ഷയൊക്കെ എന്താണെന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ അതുപോലെ അങ്ങനെ ഒരു വ്യക്തിയെ കൊണ്ടുവന്നു പ്രവാചകന് മുമ്പിൽ, ഈ ഉസ്മാൻ റളിയല്ലാഹുവിനെ കൂട്ടിക്കൊണ്ടുവന്നു. പ്രവാചകരെ, എൻ്റെ മുലകുടി ബന്ധത്തിലുള്ള സഹോദരനാണ് ഇദ്ദേഹം, ഇദ്ദേഹത്തെ നിങ്ങൾ മാപ്പ് നൽകുകയാണെങ്കിൽ, വധശിക്ഷ വിധിച്ചിട്ടുണ്ട്, മാപ്പ് നൽകുകയാണെങ്കിൽ ഇസ്ലാം സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറാണ്, അദ്ദേഹത്തെ വിട്ടു നൽകും. പ്രവാചകൻ മൗനം പാലിച്ചു, പൂർണ്ണമായ മൗനം. നമ്മളൊക്കെ ചിന്തിപ്പിക്കേണ്ട, നമ്മളൊക്കെ കരയിപ്പിക്കേണ്ട ഒരു വചനമാണിത്, ഒരു ഭാഗമാണ് പ്രവാചകൻ ജീവിതത്തിൽ. അപ്പോൾ ഇവിടെ പൂർണ്ണമായി മൗനം ബാധിച്ച സമയത്ത് മൗനം, പ്രവാചകൻ പൂർണ്ണമായി മൗനം, ഒരക്ഷരമുണ്ടെന്ന് സഹാബികളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. കാരണം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട, കണ്ടെടുത്ത് വെച്ച് വധിക്കേണ്ട ആ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആളാണ്. പക്ഷെ പ്രവാചകനൊന്നും പറഞ്ഞില്ല. ഒരുപാട് നേരത്തിന് ശേഷം പ്രവാചകൻ അദ്ദേഹത്തെ വിട്ടയച്ചു, മാപ്പ് നൽകി. പിന്നീട് അദ്ദേഹം വലിയ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തിട്ട് വലിയ മുന്നേറിയിട്ട് സഹാബിയായിട്ട് വലിയ മനുഷ്യനായിട്ട് മരിച്ചുപോയി. അപ്പോൾ പ്രവാചകൻ എന്നിട്ട് അവിടെ വെച്ച് ചോദിക്കുകയാണ് സഹാബികളോട്, അല്ല, ഞാൻ ആ മൗനം പാലിച്ച സമയത്ത് എന്തുകൊണ്ട് നിങ്ങൾ ഒരാൾ അദ്ദേഹത്തെ വധിച്ചില്ല? അപ്പോൾ അവർ പറഞ്ഞു, പ്രവാചകർ അങ്ങ് എന്തെങ്കിലും ഷിഹാറ, എന്തെങ്കിലും ഒരു അടയാളം കണ്ണുകൊണ്ടോ ആംഗ്യം കൊണ്ടോ എന്തെങ്കിലും ഒന്ന് കാണിച്ചിരുന്നെങ്കിൽ. പ്രവാചകൻ പറഞ്ഞു, ഒരു പ്രവാചകനും യോജിച്ചതല്ല അത്, വായ കൊണ്ടൊന്ന് പറയുകയും ആംഗ്യം കൊണ്ടൊന്ന് കാണിക്കുകയും ചെയ്യുന്നത്. സുബ്ഹാനല്ലാഹ്, ഇന്നിൻ്റെ ലോകത്ത് എത്രമാത്രം മാതൃകാപരമാണ്. അതുപോലെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കറിയാം, ഇന്ന് ഒരുപാട് ഈ പരസ്പരം സമ്മേളനത്തിനെ കുറിച്ചും സംസാരിക്കുന്നതിനെക്കുറിച്ചും ഒരുപാട് ക്ലാസ്സുകളൊക്കെ നടക്കാറുണ്ട്. പ്രവാചകൻ്റെ ഒരു ഹദീസ് വായിച്ചാൽ, ഒരു ചരിത്രം വായിച്ചാൽ നമുക്ക് മതിയാകും ഒരു വലിയ ഗ്രന്ഥം വായിക്കുന്നതിനേക്കാൾ. അവിടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരെങ്കിലും വിളിച്ചാൽ, പിറകിൽ നിന്ന് വിളിച്ചാൽ പ്രവാചകൻ ഇങ്ങനെ ഇങ്ങനെ പകുതി തിരിയുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നില്ല, മറിച്ച് പൂർണ്ണമായി തിരിയുക എന്നതായിരുന്നു പ്രവാചകൻ്റെ സ്വഭാവം എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഒരുപാട് മാതൃകകൾ ജീവിതത്തിൽ കാണിച്ചു. ബാത്റൂമിൽ പ്രവേശിക്കുമ്പോൾ എങ്ങനെ പ്രവേശിക്കണം, തൻ്റെ ഭാര്യയുമായി എങ്ങനെ ശാരീരിക ബന്ധം ഏർപ്പെടുമ്പോൾ പോലുള്ള നിയമങ്ങൾ, ദിക്റുകൾ, അതുപോലെ മസ്ജിദുമായി ബന്ധപ്പെട്ട് അങ്ങനെ 23 വർഷം കൊണ്ടൊരു മനുഷ്യൻ, ഏതൊരു മനുഷ്യൻ്റെയും ലോകാവസാനം വരെ ജീവിക്കുന്ന ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തിൻ്റെ സകലമാന കാര്യങ്ങളും പഠിപ്പിച്ചുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയത്. കൂടുതൽ ആ പ്രവാചകനെക്കുറിച്ച് പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും യഥേഷ്ടം പറയാനും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.